എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video തന്നെയാണ് കേട്ടോ. നരച്ച മുടിയെ കറുപ്പിക്കുക എന്ന് പറയുന്നത് ഒറ്റ മിനിറ്റ് കൊണ്ട് പറ്റും. നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ വാങ്ങിക്കുകയാണെങ്കിൽ അതൊക്കെ സാധിക്കുന്നതാണ്. പക്ഷേ അതുമൂലമുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് ഒരുപാട് അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് അല്ലേ? അന്നേരം നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള ഡൈകളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുമ്പം അതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെർമനൻ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ വെച്ചിട്ട് നമ്മൾ മുടി കറുപ്പിക്കുമ്പം ആ നിലവിലുള്ള മുടി മാത്രം ഒന്ന് കറുത്ത് വരികയും അത് പെർമനൻ്റായിട്ട് കറുത്ത് വരുത്തുമില്ല, പെട്ടെന്ന് ആ ഒരു കറുപ്പ് മാറുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം കിളിർത്ത് വരുന്ന പുതിയ തലമുടിയും അതുപോലെ തന്നെ നല്ല കറുപ്പോടെ നല്ല കരുത്തോടെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ റിസൾട്ട് അത് പെർമനൻ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമ്മളിന്ന് തയ്യാറാക്കുന്ന നല്ലൊരു ഹെയർ ഡേയും അതുപോലെ തന്നെ ഹെയർ ഓയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ട് എടുക്കുന്ന ചേരുവയെന്ന് വെച്ചാൽ കടുകാണ് കേട്ടോ. അത് നമ്മൾ ഒരു പാത്രത്തിലോട്ട് കടുക് വറക്കാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറേയേറെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു പൗഡർ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിപ്പോൾ ഞാനൊരു കുഞ്ഞു ബൗൾ നിറയാണ് നമ്മൾ കടുക് എടുത്തിരിക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് കടുക്. പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല കടുകിൻ്റെ പ്രാധാന്യം. നരച്ച മുടിയെ കറുപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മുടി നല്ല കരുത്തോടു കൂടി വളർന്നു വരാനും കടുക് നമ്മളെ സഹായിക്കുന്നത് ഒന്ന് തന്നെയാണ്. അങ്ങനെ കടുക് നല്ലപോലെ വറുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന ചേരുവകളൊന്നും തന്നെ ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഏറെയുള്ളതാണ്. ഒരുപാട് ഗുണങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. നമ്മൾ കടുക് പൊട്ടി വന്നപ്പോഴത്തേന് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നല്ലപോലെ ഒന്ന് വറന്ന് വരണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എത്രത്തോളം കറിവേപ്പില നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇപ്പം ഈ എടുക്കുന്ന ചേരുവയിൽ കൃത്യമായിട്ടൊരളവൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കിപ്പം എത്രത്തോളം പൗഡർ വേണമെന്നനുസരിച്ച് എടുക്കുന്ന ചേരുവയിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാൻ ഒരു പിടി കറിവേപ്പില, നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയിലയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് എൻ്റെ കൈക്ക് ഒരു പിടി മുരിങ്ങയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇവയെല്ലാം നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മുരിങ്ങയിലയും കറിവേപ്പിലയും നമ്മുടെ കൈ കൊണ്ട് എടുക്കുമ്പോൾ നല്ല തവിട് പൊടിയായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൗഡർ രീതിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൊടി വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഡൈയും ആ ഒരു ഓയിൽ രീതിയിലുള്ള ആ ഒരു കൂട്ടും കൂടെ നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിപ്പം ഒരുമാതിരി ഒന്ന് വറുത്ത് വന്നിട്ടേ ഉള്ളൂ. കുറച്ചും കൂടെ ഒന്ന് വറുത്ത് വരണം. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കാം. ഒന്ന് പാത്രം ചൂടായി കഴിയുമ്പോൾ തീ ഒന്ന് കുറച്ചിട്ടിട്ട് വറക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ല പെട്ടെന്നത് കരിഞ്ഞു പോവും. കറക്റ്റ് രീതിയിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുമില്ല.
ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറി അതൊന്ന് പൗഡറാക്കി എടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു 3 ഗ്രാമ്പ് വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അതിനോടൊപ്പം തന്നെ തേയില പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ തിളച്ച് വറ്റി വരണം, അതാണ് അതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരു ഇരുമ്പിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൈലാഞ്ചി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുമ്പിൻ്റെ പാത്രമില്ല എങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ ഒരു ചെറിയ കഷ്ണമോ അല്ലെങ്കിൽ സ്ലൈഡോ എന്തെങ്കിലും നമ്മൾ മിക്സ് ചെയ്യുന്നതിനകത്തോട്ട് ഇട്ടാൽ മതി. എന്നിട്ട് ആ ഒരു മൈലാഞ്ചി പൊടിയെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. നല്ല റിസൾട്ട് കിട്ടും ചെറിയതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിനെ ഡൈ ആയിട്ടൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത്. ഇതിനോടൊപ്പം നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കയുടെ പൗഡർ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് അങ്ങ് ചൂടാക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കാരണം ആ ഒരു മൈലാഞ്ചി പൊടിയിലോട്ട് നമ്മൾ ഒരു സ്പൂൺ അളവിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതായിട്ടുള്ള കടുക്, കറിവേപ്പില, തേങ്ങ, മുരിങ്ങയിലയും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെ രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ നമുക്കിത് സ്പൂണും കൊണ്ട് ചെറിയതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈലാഞ്ചി പൊടി നമ്മുടെ മുടിയെ കറുപ്പിക്കാനാണെങ്കിലും മുടിയുടെ വളർച്ചയ്ക്കൊക്കെ ഒരുപാട് സഹായകരമായിട്ടുള്ളൊരു കാര്യമാണ്. മിക്കവരുടെയും വീടുകളിൽ കാണും. ഇല്ലെങ്കിൽ നമ്മളിതുപോലെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നല്ല എക്സ്പയർ ഡേറ്റ് ഒന്നും കഴിയാത്ത നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേയിലയും ഗ്രാമ്പും കൂടെ തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ്. അത് നല്ലപോലെ ഇപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുന്നെങ്കിൽ അര ഗ്ലാസ് താഴെ വരെ അത് വറ്റിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു സത്ത് മൊത്തം ആ ഒരു വെള്ളത്തിൽ കാണണം. ഞാൻ ആ ഒരു തേയില വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ലൂസായിട്ടാണ് ഞാനിത് മിക്സ് ചെയ്ത് വെക്കുന്നത്. കാരണം നല്ല ചൂട് സമയമായതുകൊണ്ട് ഇത് കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേന് നല്ലതായിട്ട് ഡ്രൈ ആയി പോവും. അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് ലൂസായിട്ട് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നല്ല തണുത്ത കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് നമ്മൾ ആ ഒരു ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ ഒരു 6-7 മണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. ഇപ്പം 6-7 മണിക്കൂറിന് ശേഷം നമുക്ക് തലമുടിയിൽ തേക്കാവുന്നതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രമില്ല എങ്കിൽ ചെറിയൊരു ഇരുമ്പിൻ്റെ അണിയോ അല്ലെങ്കിൽ സ്ലൈഡോ ചേർത്തിട്ട് വെക്കുക. അതൊക്കെ ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മുടി കറുപ്പിക്കാനും വേണ്ടി. ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇവിടെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടുകിൻ്റെ പൊടി, കടുക് മാത്രമല്ല അതിൽ 2-3 ചേരുവകൾ കൂടി നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. കറിവേപ്പിലയും അതിനോടൊപ്പം തന്നെ തേങ്ങയും മുരിങ്ങയിലയും ചേർത്തിട്ടുള്ള സ്പെഷ്യലായിട്ടൊരു കൂട്ട്. ആ കൂട്ടിനോട്ടത്തെ നമ്മളിനി ചേർക്കാൻ പോകുന്നത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ തന്നെയാണ്, വെളിച്ചെണ്ണയിൽ നമ്മൾ കാച്ചിട്ടുള്ള ഒരു ഓയിലാണ്. നമ്മളിതിന് മുമ്പ് ആ ഒരു video നമ്മുടെ യൂട്യൂബ് ചാനലിൽ upload ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് പേരിലോട്ട് എത്തുകയും നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നതായിട്ടുള്ള നല്ലൊരു കിടലൻ ഓയിലാണ് കേട്ടോ. താരനും ചൊറിച്ചിലും അതുപോലെ തന്നെ മുടി പൊഴിച്ചിലും മുടിയുടെ തുമ്പ് പൊട്ടുന്നൊക്കെ അവസ്ഥയ്ക്ക് ആ ഒരു ഓയിൽ നല്ലൊരു പരിഹാരം തന്നെയാണ്. അതിൽ ചേർത്തിരിക്കുന്ന ചേരുവ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അന്നേരം നമ്മൾ ആ ഒരു ഓയിലും കൂടെ ഒരു സ്പൂൺ ഓയിൽ ഒരു സ്പൂൺ പൊടിയും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് നമ്മൾ കുളിക്കുന്നതിൻ്റെ 1 മണിക്കൂറോ 2 മണിക്കൂറോ മുന്നേ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും മൊത്തമായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് കിട്ടും. ആഴ്ച 1-2 തവണയെങ്കിലും ചെയ്യുക. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ തലമുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം കാണാൻ പാടില്ല. അങ്ങനത്തുള്ള മുടിയിലാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത്. യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ളൊരു ഓയിലായിട്ട് നമുക്ക് പറയാം ഇതിനെ. അന്നേരം ഇതൊരു സ്പെഷ്യൽ ഡൈ തന്നെയാണ് കേട്ടോ. അന്നേരം ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് നാച്ചുറലായിട്ട് നമുക്ക് വന്നു ചേരും. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതിനാണ് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ. നാച്ചുറലായിട്ടുള്ളത് അതെന്നും തന്നെ നിലനിൽക്കുന്ന പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. ബാക്കി വന്നിരിക്കുന്ന തേയില വെള്ളം, തേയിലയും ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുള്ള ആ വെള്ളം നമുക്ക് ഒന്നുകിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ 1 മണിക്കൂറോ മുന്നേ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന വെള്ളമാണ് കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും നമ്മുടെ ഡൈ, കടുക് ഉപ്പ് ചേർത്തിട്ടുള്ള ഡൈ, മൈലാഞ്ചിയും ചേർത്തിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത്രയും ലൂസായിട്ട് വെച്ചിട്ട് തന്നെ ഇത്രയും ഡ്രൈ ആയിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പരുവാണ്. നമ്മുടെ മുടിയിലോട്ടൊന്ന് തേച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ആ തേയിലവെള്ളത്തിൻ്റെ മിക്സോ അതുമല്ലെങ്കിൽ ഒരു കോഴിമുട്ടയോ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഇതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലമുടി തേക്കാവുന്നതാണ്. അതിപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. 1-2 മുടികളൊക്കെ നരയ്ക്കിവിടെ നമ്മൾ പെട്ടെന്ന് ഡൈ വാങ്ങിച്ച് തേക്കുന്നതിലും ഏറ്റവും ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ നരയ്ക്ക് എന്ന് പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. മാറി വന്ന ജീവിത സാഹചര്യവും നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളവും നമ്മൾ കഴിക്കുന്ന ആഹാരവും അതിനോടൊപ്പം തന്നെ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ. ഇപ്പോൾ ജോലിയിലാണെങ്കിലും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലും ടെൻഷൻ അടിക്കുന്നവരാണ് മിക്ക ആൾക്കാരും. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, വൈറ്റമിൻ ഡി, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളാണ് മുടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ. അതെല്ലാം ഇതിൻ്റെ കാരണങ്ങൾ തന്നെയാണ്. ആ കാരണങ്ങളിലൊക്കെ കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള പൊടിക്കൈകൾ നമ്മുടെ വീട്ടിലും കൂടെ ചെയ്ത് കഴിയുമ്പം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന നല്ല 100% റിസൾട്ട് കിട്ടും. എൻ്റെ അങ്ങിങ്ങായിട്ട് 1-2 മുടികളൊക്കെ നരച്ചിട്ടുള്ളൂ. ഞാനും സ്ഥിരമായിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, ഡൈ ആണെങ്കിലും ഇങ്ങനത്തുള്ള പാക്കുകളൊക്കെ ഒരുപാട് ചെയ്യുന്ന ഒരാളാണ്. ഒരു പരിധി വരെയും എൻ്റെ മുടി പൊഴിച്ചിലും അതിൻ്റെ മുടി നരയ്ക്കുന്ന അവസ്ഥയ്ക്കും ഒക്കെ ഒരു പരിഹാരം കണ്ടെത്തി നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അന്നേരം നമുക്കിതുപോലെ ഈ ഒരു ഡൈ തേച്ചതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം നമുക്ക് നോർമൽ വാട്ടർ കഴുകി കളയാം. 2 ദിവസത്തിന് ശേഷം മാത്രം ഷാമ്പു ഉപയോഗിക്കുക. അത് നല്ലൊരു റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ഒരു കുഞ്ഞു video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.